ചിലർക്കല്ലാതെ പിന്നെ അധികം ആർക്കും അറിയില്ല. ഭഗവാൻ ഇഷ്ടമുണ്ട്. വസുദേവർക്ക് ദേവകിക്ക് കൊട പിടിക്കാൻ വന്നയാൾക്ക് ഇങ്ങനെ അപൂർവം ചിലർക്കും യോഗമായയ്ക്കും അല്ലാത്തവർക്ക് ആർക്കും ഇവിടെ നടന്നതൊന്നും നിശ്ചയില്ല. ആ യോഗമായ ദേവി ഭഗവതി ഇങ്ങോട്ട് വന്നു. അതാ മലർന്നങ്ങനെ കിടക്കണു. വസുദേവരെ എന്ന് നോക്കി, ദേവകീ ദേവി എന്ന് നോക്കി. എന്താ നോക്കിയെന്നറിയോ? നിങ്ങളുടെയൊക്കെ പണി കഴിഞ്ഞു വെച്ചാൽ എനിക്കൊരു ലേശം, യോഗമായക്കൊരു ലേശം പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം പോവാൻ. എവിടേക്ക്? ഭഗവാന്റെ അടുത്തേക്ക് തന്നെ. ഭഗവാൻ പറഞ്ഞ ശേഷമാണ് ചില കാര്യങ്ങൾ നടത്താനേ, എന്നാൽ ഞാനങ്ങോട്ട് തുടങ്ങട്ടെയോ എന്ന് ചോദിച്ചു. യോഗമായ തുടങ്ങി ഇത്രേ. പരീക്ഷിത്ത് ചോദിച്ചു, എന്ത്? അത് പറയാമെന്നും പറഞ്ഞ് നമ്മൾ നാളെ രാവിലെ പറയും. നാളെ പറയാനുള്ള കഥകൾ മുഴുവൻ ഭഗവാന്റെ ശ്രീകൃഷ്ണ ലീലകൾ മാത്രമേ ഉള്ളൂ. ശ്രീകൃഷ്ണ കഥകൾ, ഭഗവാന്റെ ശൈശവ ലീലകൾ, പിന്നീട് ബാല്യകാല ലീലകൾ, അതിനുശേഷം വൃന്ദാവന ലീലകൾ, അതിനുശേഷം മധുരാപുരി ലീലകൾ, പിന്നീട് ദ്വാരകാപുരി ലീലകൾ. അങ്ങനെ ഭഗവത് ലീലകളുടെ ഘട്ടം ഘട്ടം ഘട്ടമായിട്ടുള്ള സമ്പ്രദായങ്ങളാണ് നമുക്കിനി ഓരോന്നോരോന്നായിട്ട് നാളെ രാവിലെ മുതലേ കേൾക്കാനുള്ളത്. എല്ലാവരും നാളെ വേറെ കഥകളൊന്നുമില്ല, ശ്രീകൃഷ്ണ ലീലാ കഥകൾ മാത്രമേ ഉള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക. ഓരോ പ്രകരണങ്ങളും പ്രധാനമാണ്. രാവിലെ ഭഗവാന്റെ ആ ഓരോ പ്രത്യേക ബാലലീലകളും ശൈശവലീലകളൊക്കെ കഴിച്ചു കൂട്ടിയിരിക്കണ കാലത്ത് ഭഗവാൻ ഗോവർദ്ധനോദ്ധാരണം നടത്തിയത്, ഗോവിന്ദാഭിഷേകം, വിപ്രപത്നിമാരെ അനുഗ്രഹിച്ചത്, ഗോപികമാരെ അനുഗ്രഹിച്ചത്, കാളിയനെ ഒതുക്കിയത്, ഇത്തരം കഥകൾ, പിന്നീട് രാസക്രീഡ പോലെയുള്ള ഭാഗങ്ങൾ, അതൊക്കെ രാവിലെ വരും. ഉച്ചയ്ക്ക് ശേഷം ഭഗവാന്റെ കംസവധം, മധുരാപുരി ലീലകൾ, പിന്നീട് അതിനുശേഷം ദ്വാരകാപുരി ലീലകൾ, ഇങ്ങനെയൊക്കെ വരും. ദ്വാരകാപുരി ലീലയുടെ കൂട്ടത്തിൽ ഭഗവാന്റെ രുക്മിണി സ്വയംവരം പോലെയുള്ള പ്രകരണങ്ങളും നാളെയാണ്. അപ്പം നാളെ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. എല്ലാവരും നേരത്തെ രാവിലെ തന്നെ വരിക, എല്ലാറ്റിലും പങ്കെടുക്കുക, എല്ലാം കേൾക്കുക. മാത്രമല്ല നാളെ ഈ രുക്മിണി സ്വയംവരം പോലെയുള്ള പ്രകരണങ്ങൾ വളരെ പ്രധാനമായിട്ടുള്ള ദിവസമായതുകൊണ്ട് പ്രധാനപ്പെട്ട ചില വഴിപാടുകളൊക്കെ ഉണ്ട്. അതായത് വിവാഹം കഴിയാത്ത കുട്ടികൾ, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നേരാമണ്ണം വിവാഹം കഴിയാനും, വിവാഹം കഴിഞ്ഞവർക്ക് കുടുംബത്ത് നേരാമണ്ണം കഴിയാനും, സമാധാനമായിട്ട് സന്തോഷമായിട്ട് പരസ്പര സ്നേഹത്തോടെ കഴിയാനും വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് നാളെ സ്വയംവര മന്ത്രാർച്ചന എന്ന് പറയും. വിവാഹം കഴിഞ്ഞവർക്കും കഴിയാത്തവർക്കും ഭാര്യ ഭർത്തൃബന്ധമൈത്രിയോടുകൂടി സന്തോഷമായിട്ട് കഴിയണമെന്ന് ആഗ്രഹിക്കുന്ന ദമ്പതിമാർക്കും എല്ലാവർക്കും ഉത്തമമാണ് നാളത്തെ സ്വയംവര മന്ത്രാർച്ചന, വളരെ പ്രധാനമാണ്. പിന്നെ നാളെ ഈ പറ നിറയ്ക്കലൊക്കെ മംഗല്യ സൗഭാഗ്യത്തിനും അതുപോലെ കുടുംബ സൗഖ്യത്തിനും ഭാര്യ ഭർത്തൃ ബന്ധ മൈത്രിക്കും സ്നേഹബന്ധങ്ങളും നന്നായിട്ട് കുടുംബം മനോഹരമായിട്ട് പോവാനും വളരെ ഉത്തമമാണ്. എല്ലാവരും രാവിലെ തന്നെ വന്ന് ചെയ്തോളൂ. പിന്നെ മാത്രമല്ല നാളെ ഈ മുക്കി അലക്കിയതല്ല കോടിയായിട്ടുള്ള വസ്ത്രം കൊണ്ടുവന്നാൽ ആ വസ്ത്രം അവിടെ കൗണ്ടറിൽ കൊണ്ടുപോയി വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ. ഉറക്കെ ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഇവിടെ ചപ്പാത്തിയാ, അത് കൊണ്ടുപോവുക. ഇവിടെ ചപ്പാത്തിയാ കൊണ്ടുപോണ. പേരച്ചൂട് കഴിച്ചിട്ടൊന്നും.
അവർ ചുട്ട് തരണതല്ലേ.
ചാവി വേണ്ട, ബാക്കിലെ ചാവി ഉണ്ടല്ലോ. മതി.